എല്ലാവർക്കും നമസ്കാരം. ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല, ഓടിക്കിതച്ചെത്തിയ ഒരു വ്യക്തിയാണ്. ഈ ശരറാന്തൽ വെളിച്ചത്തിൽ പഴയ പാട്ടിൻ്റെ കുടിലിൽ അല്പസമയം ഇരിക്കാൻ വേണ്ടി ഓടിക്കിതച്ചെത്തിയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഓർഗനൈസിങ് കമ്മിറ്റിയായിട്ട് കൃത്യമായിട്ട് അതിൽ പങ്കെടുക്കാനോ ഇതിൻ്റെ പ്രോഗ്രാം അറേഞ്ച്മെൻറ്റ്സിൽ പങ്കെടുക്കാനോ പറ്റിയില്ല. അതിന് ആദ്യമേ തന്നെ Gramophone മെമ്പർമാരോട് എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു. തിരക്കിലായിരുന്നു. അപ്പോൾ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന കർത്തവ്യം നന്ദി പറയുക എന്നുള്ളതാണ്. ഇന്നത്തെ ഈ പ്രോഗ്രാമിനെ പറ്റി പറയാതെ ഞാനിതിൽ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ശരിയല്ല. വളരെ ഭംഗിയായി, നന്നായി എന്ന് പറഞ്ഞാൽ വളരെ നന്നായി. പലരും പോകുന്ന സമയത്ത് എന്നോട് പറഞ്ഞത് ഇരുന്ന് മുഴുവൻ കേൾക്കണമെന്നുണ്ടായിരുന്നു. കാരണം ഈ സൈഡിലിപ്പം കസേരകൾ കുറേ കാലിയായില്ലേ, ഫുൾ ആളുണ്ടായിരുന്നു. പലരും ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു പോകണമെന്നുണ്ട്, പക്ഷേ പോകരുതെന്നുണ്ട്, പക്ഷേ ഓരോ പ്രശ്നങ്ങൾ, വണ്ടി കിട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെയുള്ളതൊക്കെ കൊണ്ടാണ്. അപ്പം ഈ ഒരു ഇതിൽ എടുത്തു പറയേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം സൂപ്പർ. ഇതുപോലൊരു സൗണ്ട് സിസ്റ്റത്തിൽ എന്താ പറയുക, അതിൻ്റെ ഒരു ആ ഗാനത്തിൻ്റെ മധുരിമ, ആ ഭംഗി വളരെ ഭംഗിയായിട്ട് വന്നു. ആ സൗണ്ട് സിസ്റ്റം അത് സൂപ്പർ. അതുകൂടാതെ ഓർക്കസ്ട്ര ടീമിനെ പറ്റി പറയേണ്ട കാര്യമില്ല, നമുക്ക് നല്ല പരിചയമുള്ള ഓർക്കസ്ട്ര ടീമാണ്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇതിൻ്റെ സ്പോൺസേഴ്സായിട്ടുള്ള ഓരോരുത്തർക്കായിട്ട് ആദ്യമേ തന്നെ Josy Jewellers Sulthan Bathery, TP Gold Sulthan Bathery, പിന്നെ വിവിധ സംഘടനകളായ റോട്ടറി, ഓയിസ്ക, ലയൺസ് ക്ലബ്ബുകൾ, ഇവർക്കുള്ള നന്ദി ആദ്യമേ രേഖപ്പെടുത്തട്ടെ. അടുത്തതായി നമ്മുടെ മെമ്പറും അതേപോലെ തന്നെ നമ്മുടെ വെൽവിഷറുമായ സാഫ്രോൺ സാബു എടത്തറ, അദ്ദേഹത്തോടുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. സ്പോൺസറായ ജനൌഷധി മെഡിക്കൽ സ്റ്റോർ, അവർക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. യഹിയയുടെ ഇറ്റാലിയ കോഫിക്കുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഓർക്കസ്ട്ര ടീം എല്ലാവരെയും നേരത്തെ സുരാജ് പരിചയപ്പെടുത്തി, ഞാൻ ഓരോരുത്തരെയായിട്ട് പരിചയപ്പെടുന്നില്ല, ഓരോരുത്തർക്കായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. അതേപോലെ ഈ ഒരു ഹാൾ നമുക്ക് വിട്ടുതന്ന സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ നമ്മുടെ പ്രോഗ്രാം ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയുള്ള എല്ലാ കമ്മിറ്റി, പല പല കമ്മിറ്റികളുണ്ടായിരുന്നു. കമ്മിറ്റികളുടെ ചെയർമാൻ, കൺവീനർ, എല്ലാ മെമ്പർമാരോടും അവർ ഇത്രയും മനോഹരമായി ഇത്രയും കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും മനോഹരമായ ഒരു സന്ധ്യ നമുക്കും അതേപോലെ തന്നെ പൊതുജനങ്ങൾക്കുമായിട്ട് നമുക്ക് സമർപ്പിക്കാൻ സാധിച്ചത്. അവർക്കുള്ള പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. അതേപോലെ നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമിൽ നമ്മുടെ രാജഗോപാൽ സാറിൻ്റെ ഫാമിലി എല്ലാവരും എത്തിച്ചേർന്നിരുന്നു.
രാജേട്ടൻ ഫാമിലിക്കുള്ള പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം രാജഗോപാൽ സാറിൻ്റെ അവാർഡ് കരസ്ഥമാക്കിയ പൂമരച്ചോട് എന്ന ഗാനസംഘത്തിനുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇതിലെല്ലാം ഉപരി നമ്മൾ ഇന്നിപ്പോൾ പ്രോഗ്രാം കണ്ടെങ്കിലും ഒന്ന് രണ്ട് പാട്ടുകൾ ഞാൻ മിസ് ചെയ്തു. അതുകൂടെ എനിക്ക് കാണാൻ അവസരം തരാൻ പോകുന്നത് നമ്മുടെ പ്രിയങ്കരനായ അനിലാണ്. അനിലിൻ്റെ എഫേർട്ട് എത്ര പറഞ്ഞാലും മതിയാവില്ല. കാരണം ആ പാട്ട് മിസ് ചെയ്ത് പോയിട്ട് പോലും എനിക്ക് വിഷമം തോന്നാത്ത കാരണം അതേ ശബ്ദത്തിൻ്റെ ക്വാളിറ്റിയോടുകൂടെ ആ ഒരു തെളിമയോടുകൂടെ വീണ്ടും നമ്മളുടെ മുന്നിലേക്ക് അടുത്ത ആഴ്ച എത്താൻ പോവുകയാണ് ഈ ദൃശ്യങ്ങളും അതേപോലെ നമ്മുടെ ഗാനങ്ങളും. അതിനുള്ള പ്രത്യേക നന്ദി അനിലിന് അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഗ്രാമഫോണിലുള്ള എല്ലാ മെമ്പർമാരോടും എല്ലാ കുടുംബാംഗങ്ങളോടും അതോടൊപ്പം ഇന്നത്തെ നമ്മുടെ പ്രോഗ്രാം ഇവിടെ വന്ന് ഇത്ര സമയം ശ്രവിച്ചിരുന്ന എല്ലാ പ്രിയപ്പെട്ട നാട്ടുകാരോടും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.